അംഗൻവാടി ടീച്ചർ പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞ് നമ്മൾ ഇങ്ങനെ സദ്യ ഒരുക്കുന്നുണ്ട്, അപ്പം ഓരോ പാരൻസും ഓരോ ഐറ്റംസ് കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കിട്ടിയത് പ്രഥമനാണ്. സോ ഞാൻ പ്രഥമൻ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പ്രഥമൻ ഉണ്ടാക്കി നോക്കുക. നമ്മൾ ഒരു 1/4 കപ്പ് ചെറുപയർ പരിപ്പ് നന്നായിട്ടൊന്ന് വറുത്തതിന് ശേഷം കഴുകിയിട്ട് 2 വിസിലിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. വെന്ത ശേഷം അതൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ കയ്യിലുകൊണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു അരക്കപ്പ് വെല്ലം ഒന്ന് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയതിന് ശേഷം അതിലേക്ക് ഒഴിച്ചിട്ട് ഈ വെല്ലവും പരിപ്പും കൂടി നന്നായിട്ട് വേവിച്ചെടുക്കുക, അതായത് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു 3 കപ്പ് രണ്ടാം പാൽ ഒഴിച്ചിട്ട് അതും കൂടി നന്നായിട്ട് തിളപ്പിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു സ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അര സ്പൂണ് വീതം ചുക്കുപൊടി, ഏലക്കപ്പൊടി, പിന്നെ നമ്മുടെ എന്താ പറയുക ചെറിയ ജീരകത്തിൻ്റെ പൊടി അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി. അതിനുശേഷം ഒരു 3/4 കപ്പ് നല്ല കട്ടിയുള്ള പാലും കൂടി ഒഴിച്ചിട്ട് ഒന്ന് കുറുകിയിട്ട് വരുമ്പോഴത്തേക്ക് നമുക്കിത് ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് വറുത്തിട്ട് തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് വറുത്തിട്ട് ഒഴിച്ചു കൊടുക്കാം നെയ്യിൽ. അങ്ങനെ നമ്മൾ പായസം റെഡി ആയിട്ട് അങ്കമാടി പോയിട്ട് നമ്മൾ അടിപൊളി സദ്യയൊക്കെ കഴിച്ചു. അപ്പോൾ എല്ലാവർക്കും happy Onam and thank you, bye.